ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannel-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നാളെ കർക്കിടക മാസത്തിലെ പൂരവും ചതുർത്ഥി തിഥിയുമാണ്. അതായത് നാഗചതുർത്ഥിയും ആടിപ്പൂരവും ഒന്നിച്ചു വരുന്ന വളരെയധികം ഓസ്പീഷ്യസ് ആയിട്ടുള്ള ഒരു ദിവസം. നമ്മുടെ എന്തൊരു രീതിയിലുള്ള പ്രശ്നങ്ങളും മാറാൻ നാളെ നമ്മൾ ദേവിക്ക് വളകൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ മതിയാവും. അത് സന്താനമില്ലായ്മയോ കടങ്ങളോ ദാരിദ്ര്യമോ ദുഃഖമോ ദാമ്പത്യ പ്രശ്നമോ എന്തൊരു പ്രശ്നവുമായിക്കൊള്ളട്ടെ, നിങ്ങൾ വളകൾ, അതായത് കുപ്പിവളകൾ ദേവിക്ക് സമർപ്പിച്ച് പ്രാർത്ഥിച്ച് ഈ വഴിപാടും കൂടി ക്ഷേത്രത്തിൽ ചെയ്താൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം അത് എന്തായാലും ദേവി നിങ്ങൾക്ക് പൂർണ്ണമായും സാധിച്ചു തന്നിരിക്കും. കാരണം കർക്കിടക മാസം മുഴുവൻ ദേവി മാതൃഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. കാരണം ആ മാസത്തിൽ മറ്റ് മാസങ്ങളെ അപേക്ഷിച്ച് ദേവിയിൽ മാതൃവാത്സല്യം വളരെയധികം കൂടിയിരിക്കുന്നൊരു മാസമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അമ്മയോട് എന്തെങ്കിലും നമ്മുടെ ഒരു വിഷമം പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ അത് വളരെ പെട്ടെന്ന് തന്നെ സാധിച്ചു കിട്ടുകയും ചെയ്യും. എന്താണ് നാളെ ചെയ്യേണ്ടത്, പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ ഒരു കർക്കിടക മാസം എന്ന് പറയുന്നത് ദേവിക്ക് വളരെയധികം പ്രിയപ്പെട്ട മാസമാണ്. മറ്റു മാസങ്ങളെ അപേക്ഷിച്ച് ഈ ഒരു കർക്കിടക മാസത്തിൽ നമ്മൾ ചെയ്യുന്ന പൂജകളും പ്രാർത്ഥനകൾക്കുമൊക്കെ നൂറ് മടങ്ങ് ഫലവും ഫലപ്രാപ്തിയും ലഭിക്കും. കാരണം ഞാൻ നിങ്ങളോട് നേരത്തെയും പറഞ്ഞിരുന്നു, കർക്കിടക മാസത്തിലാണ് ഗുരു ഭഗവാൻ ഉച്ചമടയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മാസം നമ്മൾ ചെയ്യുന്ന എന്തൊരു പൂജയ്ക്കും ഫലം അധികമായിരിക്കും. അതുമാത്രവുമല്ല, ആടിപ്പൂരം, നാഗചതുർത്ഥി, നാഗപഞ്ചമി ഇതൊക്കെ ഒന്നിച്ചൊന്നിച്ചാണ് വരുന്നത്. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിയെട്ട് തിങ്കളാഴ്ച മഹാദേവന് വളരെയധികം പ്രിയപ്പെട്ട ദിവസമാണ് ആടിപ്പൂരം വന്നിരിക്കുന്നത്. അതിനോടൊപ്പം പിറ്റേ ദിവസം ചൊവ്വാഴ്ചയാണ് നാഗപഞ്ചമിയും വന്നിരിക്കുന്നത്. നാഗപഞ്ചമിയുടെ അന്ന് ചെയ്യേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ച് ഞാൻ ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവരൊക്കെ പോയി കാണണം. നിങ്ങളുടെ രാഹു കേതു ദോഷത്തെയും സർപ്പദോഷത്തെയും കാലസർപ്പദോഷം ഒക്കെ മാറ്റാൻ നാഗപഞ്ചമിക്ക് സാധിക്കും. നാളെ നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ആടിപ്പൂരം എന്ന് പറയുന്നത് ദേവി പാർവതിക്ക് വളരെയധികം പ്രിയപ്പെട്ട ദിവസമാണ്. കാരണം പാർവതീ ദേവി ജനിച്ചത് കർക്കിടക മാസത്തിലെ പൂരം നക്ഷത്രത്തിലാണെന്നാണ് പറയപ്പെടുന്നത്.
പൂരം നക്ഷത്രത്തിന്റെ അതിദേവത എന്ന് പറയുന്നത് ശുക്രനാണ്. അതുകൊണ്ട് തന്നെ തിങ്കളാഴ്ച നിങ്ങൾ മഹാലക്ഷ്മിക്ക് വളകൾ സമർപ്പിച്ച് പറ്റുമെന്നുണ്ടെങ്കിൽ നൂറ്റിയെട്ട് കുപ്പിവളകൾ വാങ്ങിച്ച് നിങ്ങൾക്ക് മാലയായിട്ട് ചാർത്താം. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ ദേവിയുടെ, അതായത് മഹാലക്ഷ്മിയുടെ അഷ്ടോത്തരം ചൊല്ലി നൂറ്റിയെട്ട് കുപ്പിവളകൾ അമ്മയ്ക്ക് സമർപ്പിച്ചാൽ അത് വളരെയധികം ഓസ്പീഷ്യസ് ആണ്. സമ്പത്തും അതേപോലെ ഐശ്വര്യവും നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാവാൻ ഇത് നമ്മളെ സഹായിക്കും. അതിനുശേഷം ആ വളകൾ നമുക്കണിയാം, നമ്മുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനും വീടിനടുത്തുള്ളവർക്കും ഒക്കെ കൊടുക്കാവുന്നതുമാണ്. അത് നാളെ, അതായത് തിങ്കളാഴ്ച വൈകിട്ട് ആറു മണിക്ക് ശേഷം ചെയ്യുന്നതാണ് നല്ലത്. നൂറ്റിയെട്ട് വളകൾ വാങ്ങാൻ സാധിക്കില്ലാത്തവർക്ക് പതിനൊന്നോ ഇരുപത്തിയൊന്നോ വളകൾ വാങ്ങി ഓം ശ്രീ മഹാലക്ഷ്മിയെ നമ എന്നുള്ള മന്ത്രവും ചൊല്ലി അർച്ചന ചെയ്യാവുന്നതാണ്. ഞാൻ പറഞ്ഞു, പൂരം നക്ഷത്രത്തിൽ നമ്മൾ ദേവിക്ക് വളകൾ കൊടുത്ത് പ്രാർത്ഥിച്ചാൽ ദാമ്പത്യ പ്രശ്നം മാറുമെന്നുള്ളത്. നിങ്ങളുടെ ഹസ്ബൻഡും വൈഫും തമ്മിൽ അടി പിടി വഴക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇനി ഇതൊന്നുമില്ല, എന്നാൽ ഞാനും ഹസ്ബൻഡും തമ്മിലുള്ള സ്നേഹം ഇനിയും കൂടണമെന്ന് ആഗ്രഹിക്കുന്നവർ പറ്റുമെങ്കിൽ വീടിനടുത്തുള്ള ക്ഷേത്ര ദർശനം, അതായത് ദുർഗാദേവിയോ ഏത് ദേവീഭാവമാണെങ്കിലും, അത് മഹാലക്ഷ്മി ആയാലും ഏത് ദേവീഭാവമായാലും അവിടെ നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ചു പോണം. പോകുമ്പോൾ നല്ല മണമുള്ള പൂക്കൾ, അതായത് മുല്ലപ്പൂവോ റോസപ്പൂവോ ഒക്കെ വാങ്ങിക്കൊണ്ട് പോണം. ഒപ്പം തന്നെ ഒരു ജോഡി കുപ്പിവളകളും, പച്ച കളറിലെയോ മെറൂൺ കളറിലെയോ കുപ്പിവളകളും കൂടി അന്ന് വാങ്ങിച്ചു കൊണ്ടുപോയി രണ്ടുപേരും മനസ്സുരുകി അമ്മയോട് പ്രാർത്ഥിച്ച് അത് നമ്മൾ ദേവിക്ക് സമർപ്പിക്കുക. അതിനുശേഷം ഭാര്യയുടെയും ഭർത്താവിൻ്റെയും പേരിൽ ഐക്യമത്യ സൂക്ത പുഷ്പാഞ്ജലി എന്ന് പറയുന്ന ഒന്നുണ്ട്. അതും കൂടി നമ്മൾ ചെയ്താൽ തീർച്ചയായും നിങ്ങൾ രണ്ടുപേരുടെയും ഇടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് മുഴുവൻ മാറാനും ഇനി നിങ്ങൾ തമ്മിൽ കുറച്ചും കൂടി സ്നേഹം വിശ്വാസമൊക്കെ കൂടണമെന്നാണെങ്കിൽ അതിനും അമ്മയോട് ഈ ഒരു പുഷ്പാഞ്ജലിയും ചെയ്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും അത് സാധിച്ചു തരുന്നതായിരിക്കും. രണ്ടുപേരും ഒന്നിച്ചു പോയി ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. ഇനി ഭർത്താവ് കൂടെയില്ല, അബ്രോഡുള്ളതാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ കൂടെ വരില്ല എന്നുള്ളവർക്ക് തനിച്ചാണെങ്കിലും പോയി ചെയ്യാവുന്നതാണ്. അതിലൊന്നും യാതൊരു കുഴപ്പവുമില്ല. ഇനിയിപ്പോൾ ഭർത്താവില്ലാത്ത സ്ത്രീകളാണ് ഞങ്ങൾ എന്ന് പറയുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇത് ചെയ്യാം. കാരണം നിങ്ങളുടെ മക്കൾ അവർ അവരുടെ ഭാര്യമാരോടൊത്ത് അല്ലെങ്കിൽ ഭർത്താവിനോടൊത്ത് സന്തോഷമായിട്ട് ജീവിക്കാനും അവർക്കിടയിൽ വിശ്വാസവും ഐക്യവും കൂടാനും അമ്മമാർക്ക് ഇത് പോയി ക്ഷേത്രത്തിൽ ഇതേ കാര്യം അവരുടെ പേരിൽ ഐക്യമത്യ സൂക്ത പുഷ്പാഞ്ജലി കഴിപ്പിച്ച് ഒപ്പം തന്നെ അവർക്കായിട്ട് വളകളും ദേവിക്ക് സമർപ്പിക്കാവുന്നതാണ്. ഇനി ധനപരമായിട്ടുള്ള ഉയർച്ചയാണ്, അതേപോലെ വീട്ടിൽ ഐശ്വര്യം വർദ്ധിക്കണം, അങ്ങനെയുള്ളവർ ചെയ്യേണ്ടത് വീട്ടിലെ ഗ്രഹനാഥനോ ഗ്രഹനായികയ്ക്കോ ഇതുപോലെ ദേവിക്ക് മണമുള്ള പൂക്കളും വളകളും സമർപ്പിച്ചതിന് ശേഷം ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി വീട്ടിലെ ഗ്രഹനാഥന്റെയും ഗ്രഹനായികയുടെയും പേരിൽ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ഫലം കിട്ടുന്നതായിരിക്കും. ഇനി കേരളത്തിൽ വളകൾ കൊടുത്താൽ സ്വീകരിക്കില്ല എന്ന് പറയുന്നവർ ചെയ്യേണ്ടുന്ന കാര്യം, വളകൾ മാത്രമായിട്ട് നിങ്ങൾക്ക് വീട്ടിൽ സമർപ്പിക്കാം. മണമുള്ള പൂക്കളും പുഷ്പാഞ്ജലിയും ക്ഷേത്രത്തിൽ സമർപ്പിച്ച് നാളെ വൈകിട്ട് വീട്ടിൽ ദേവിക്ക് വളകൾ കൊണ്ട് മാല കെട്ടി ചാർത്താവുന്നതാണ്. അങ്ങനെ അല്ലെങ്കിൽ വളകൾ മാത്രമായിട്ട് അമ്മയ്ക്ക് സമർപ്പിക്കുകയും ചെയ്യാം. ഇത് നാളെ വൈകിട്ട് അഞ്ചരയ്ക്ക് ശേഷം ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം. അതേപോലെ തന്നെ ശത്രുശല്യത്താലും നെഗറ്റീവ് എനർജി, കൺദൃഷ്ടി, പ്രാക്കുദോഷം, സ്ത്രീശാപം ഇതൊക്കെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ നാളെ നിങ്ങളുടെ വീടിനടുത്തുള്ള ദുർഗാദേവി ക്ഷേത്രത്തിൽ അൻപത്തി നാല് നാരങ്ങ കൊണ്ടുള്ള ഒരു മാല സമർപ്പിച്ച് ദേവിക്ക് മുൻപിൽ ഒരു ദീപം കൊളുത്തി വെക്കുക. അതായത് നമ്മുടെ നാട്ടിലൊക്കെ നമുക്ക് വിളക്ക് സമർപ്പിക്കാനായിട്ട് സാധിക്കും ക്ഷേത്രത്തിൽ. അപ്പോൾ അത് നമ്മൾ കത്തിച്ചാണ് സമർപ്പിക്കുന്നത്. അപ്പം അങ്ങനെ കത്തിച്ച് സമർപ്പിച്ചതിന് ശേഷം അവിടെ ഇരുന്ന് ദുർഗായേ ദുഃഖനാശിന്യേ നമ എന്നുള്ള മന്ത്രം നൂറ്റിയെട്ട് തവണ ചൊല്ലി പ്രാർത്ഥിക്കുക. ഇത് ചെയ്യേണ്ടത് ഇതേ രീതിയാണ്. അൻപത്തിനാല് നാരങ്ങ തന്നെ എടുക്കണം. അത് ക്ഷേത്രത്തിലിരുന്നോ വീട്ടിൽ നിന്നോ കെട്ടി നിങ്ങൾക്ക് കൊണ്ടുപോകാം. അത് ദേവിക്ക് സമർപ്പിച്ച് ഒരു വിളക്ക് നിങ്ങൾക്ക് എണ്ണയൊഴിച്ച് തിരി കത്തിച്ച് ദേവിക്ക് സമർപ്പിക്കാം. അങ്ങനെയല്ല മൺവിളക്കിൽ കൊളുത്താൻ പറ്റുമെങ്കിൽ അങ്ങനെയും കൊളുത്തി അവിടെ ഇരുന്ന് ഈ ഒരു മന്ത്രവും കൂടി നിങ്ങൾക്ക് നൂറ്റിയെട്ട് പ്രാവശ്യം ചൊല്ലിയാൽ ഞാൻ ഈ പറഞ്ഞ എന്തൊരു പ്രശ്നവും നിങ്ങൾക്ക് ദേവി മാറ്റിത്തരുന്നതായിരിക്കും. അതേപോലെ തന്നെ താമരപ്പൂവ്, ജാതിമല്ലി, അതേപോലെ ജവ്വാത്, റോസ് വാട്ടർ ഇതൊക്കെ ദേവിക്ക് ക്ഷേത്രത്തിൽ സമർപ്പിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നാളെ ഇതൊക്കെ നിങ്ങൾക്ക് സമർപ്പിക്കാവുന്നതാണ്. സ്വർണവോ വെള്ളിയോ ഒക്കെ വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നാളെ അതൊക്കെ വാങ്ങാവുന്നതാണ്. ഇനി നാളെ തിങ്കളാഴ്ച മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് നാഗചതുർത്ഥിയാണ്. ഞാൻ പറഞ്ഞു നാളത്തെ മൂന്ന് പ്രത്യേകതകൾ. ഒന്ന് ആടിപ്പൂരം, ഒന്ന് തിങ്കളാഴ്ചയാണ്, അതേപോലെ തന്നെ നാഗചതുർത്ഥി. ഭഗവാൻ മഹാദേവനെയും പാർവതീദേവിയെയും ഒപ്പം തന്നെ വിഘ്നേശ്വരനെയും മൂന്ന് പേരെയും ഒന്നിച്ച് പ്രാർത്ഥിക്കാൻ പറ്റുന്ന ഒരു മുഹൂർത്തം. നാളത്തെ ദിവസം ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ആൽമരച്ചുവട്ടിലിരിക്കുന്ന ഗണപതി ഭഗവാനെയോ അല്ലെങ്കിൽ നാഗങ്ങളോടൊപ്പം ഇരിക്കുന്ന ഗണപതി ഭഗവാനെയോ നമ്മൾ പ്രാർത്ഥിച്ചാൽ നമുക്ക് പുത്രഭാഗ്യം സുനിശ്ചിതമായിട്ടും ലഭിച്ചിരിക്കും. അതേപോലെ തന്നെ വിവാഹ പ്രശ്നങ്ങളും മാറിയിരിക്കും. അപ്പോൾ നിങ്ങളുടെ വീടിനടുത്ത് ആൽത്തറയിലിരിക്കുന്ന ഗണേശനോ നാഗങ്ങൾക്ക് ചുറ്റുമിരിക്കുന്ന ഗണേശനോ ഉണ്ടെങ്കിൽ നിങ്ങൾ ഗണേശനും അതേപോലെ തന്നെ നാഗങ്ങൾക്കും പാല് സമർപ്പിച്ച് മഞ്ഞളും കുങ്കുമവും സമർപ്പിക്കണം. ഇത് ചെയ്യേണ്ടത് നാളെ തിങ്കളാഴ്ച യമകണ്ഠ കാലം വരുന്ന സമയത്ത് വേണം ചെയ്യാൻ. യമകണ്ഠ കാലം എന്ന് പറയുന്നത് നാളത്തെ സമയം പത്തര മുതൽ പതിനൊന്ന് മണി വരെ വരുന്ന സമയമാണ്. അപ്പോൾ ആ സമയത്ത് തന്നെ നിങ്ങൾ പോയി ഇത് ചെയ്യണം. ഇനിയിപ്പം ഞാൻ ഈ പറഞ്ഞതുപോലെ ആൽത്തറയിലോ നാഗങ്ങൾക്ക് ചുറ്റുമോ ഉള്ള ഗണപതി ഭഗവാൻ ഇല്ലെങ്കിൽ വീടിനടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ പോയി അവിടെ ഭഗവാന് മുൻപിൽ ഒരു ദീപം കൊളുത്തി വെച്ച് ഇതേപോലെ മഞ്ഞൾപ്പൊടിയും കുങ്കുമവും, അതും നല്ല പവിഴ നിറത്തിലുള്ള കുങ്കുമവും കൂടി സമർപ്പിച്ച് ഭഗവാന് ചുറ്റും ഇരുപത്തിയേഴ് പ്രദക്ഷിണം ചെയ്യണം. എത്ര പേർക്കത് സാധിക്കുമെന്ന് അറിഞ്ഞുകൂടാ. ഇരുപത്തിയേഴ് തവണ ചെയ്യാൻ പറ്റാത്തവർ ഒരേ ഒരു തവണ പ്രദക്ഷിണം ചെയ്തിട്ട് ബാക്കി മനസ്സുകൊണ്ട് പ്രദക്ഷിണം ചെയ്താൽ മതിയാവും. ഇത് ചെയ്തിട്ട് അവിടെ ഇരുന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കണം. നിങ്ങളുടെ രാഹു കേതു ദോഷത്തെ മാറ്റാൻ, ഐശ്വര്യത്തിനും കടം തീരാനും സമാധാനത്തിനും കുടുംബ ഐശ്വര്യത്തിനുമൊക്കെ ഈ ഒരു കാര്യം നമ്മളെ സഹായിക്കുന്നതാണ്. അതുകൊണ്ട് പറ്റുന്നവരൊക്കെ നാളത്തെ ദിവസം ഈ കാര്യങ്ങളൊക്കെ ചെയ്യണം. അതേപോലെ നാളെ തിങ്കളാഴ്ചയാണ് ശിവഭഗവാന് ക്ഷേത്രത്തിൽ ജലധാരയോ പാലുകൊണ്ടുള്ള അഭിഷേകമോ കൂവളത്തിലെ സമർപ്പണമോ ഒക്കെ ചെയ്യുന്നതും ഭഗവാന് മുൻപിൽ ദീപം കൊളുത്തി വെച്ച് പ്രാർത്ഥിക്കുന്നതുമൊക്കെ നമുക്ക് നല്ല ശുഭഫലങ്ങൾ തന്നെ തരും. നാളത്തെ ദിവസം ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നവരൊക്കെ, ആർക്കൊക്കെ ചെയ്യാൻ പറ്റുമോ അവരൊക്കെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യണം. എല്ലാ രീതിയിലുമുള്ള ഐശ്വര്യവും നമുക്ക് ഭഗവാനും ദേവിയും വിനായക ഭഗവാനും തന്ന് അനുഗ്രഹിക്കുന്നതായിരിക്കും. പാർവതീ ദേവി ഏറ്റവും കൂടുതൽ സന്തോഷത്തോടു കൂടി ഇരിക്കുന്ന ഈ ഒരു ആടിപ്പൂര ദിവസം നമ്മൾ എന്ത് പ്രാർത്ഥിച്ചാലും എന്താവശ്യപ്പെട്ടാണോ അമ്മയ്ക്ക് മുൻപിൽ കൈനീട്ടി ചെല്ലുന്നത്, ദേവി അത് നമുക്ക് നിറഞ്ഞ മനസ്സോടുകൂടി തന്നെ തന്ന് സഹായിക്കും. അതേപോലെ തന്നെ ഭാര്യാഭർത്തൃ ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ നാളെ പുതിയതായിട്ട് കട്ടില്, ബെഡ്, പില്ലോയ് ഇതൊക്കെ നമ്മുടെ വീട്ടിലോട്ട് വാങ്ങിക്കൊണ്ട് വരുന്നതും അതിൽ അന്നത്തെ ദിവസം കിടന്നുറങ്ങുന്നതും ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഐക്യം വർദ്ധിപ്പിക്കുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾക്കിടയിലൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നാളത്തെ ദിവസം ഈ പറഞ്ഞതിൽ എന്തെങ്കിലും, അതിപ്പം ബെഡ്ഷീറ്റ് ആണെങ്കിലും മതിയാവും, വാങ്ങിക്കൊണ്ട് വന്ന് അതിൽ ഒന്നിച്ച് കിടക്കുന്നതും ഉറങ്ങുന്നതും നല്ല രീതിയിൽ നിങ്ങളുടെ ഇടയടുപ്പം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പം നാളത്തെ ദിവസം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യണം. എല്ലാ രീതിയിലുമുള്ള ഐശ്വര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവട്ടെ. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.